പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു evening snaks ആണ് ചെയ്യുന്നത്, പരിപ്പ് വട. കടലപ്പരിപ്പ് നേരത്തെ തന്നെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നു. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കടല നമ്മൾ കുതിർത്ത് വെച്ച പരിപ്പ് കുറേശ്ശെയായിട്ട് ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കുറച്ച് നമ്മളത് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഈ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. ഇനി കുറച്ച് പരിപ്പും കൂടി അരക്കാണ്ട്, അപ്പോൾ ആ അരച്ചിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, എരിവുള്ള പച്ചമുളക് അതിനെ കൊണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ, ചെറിയൊരു ഉള്ളി. ഇനി ഇതും കൂടെ ഒന്ന് അതിൻ്റെ കൂടെ ഒന്ന് അരച്ചെടുക്കട്ടെ. പരിപ്പ് വടക്ക് വേണ്ട പരിപ്പൊക്കെ അത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. കുറച്ച് മുളക് പൊടി, പിരിയൻ മുളകിൻ്റെ പൊടിയാണ്. ഇനി നമുക്ക് കൈ കൊണ്ട് ഒന്ന് നന്നായിട്ട് ഞെരടി മിക്സാക്കാം. മുളക് പൊടിയും ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തത്തക്ക വിധത്തിൽ ഒന്ന് കൈ കൊണ്ട് ഞെരടി മിക്സാക്കി വെക്കാം. അപ്പം നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഉണ്ടാക്കാൻ നോക്കാം. പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാൻ ചൂടായി, അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ ചെറിയ പരിപ്പ് വടയായിട്ടാണ് ഉണ്ടാക്കുന്നത്, അത് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇതുപോലെ ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. നമ്മുടെ ഈവനിങ് സ്നാക്സായ കുട്ടി പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പത്തെ കഴിക്കാൻ വേണ്ടി ആ ചായ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.